ഞാൻ ഒരുങ്ങി നിൽക്കുന്നത് ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണേ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ കല്യാണമാണ് കേട്ടോ. അമ്പലത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പം ഞാനും കൃപലേട്ടനും അമ്മയും കൂടിയാണ് കല്യാണത്തിന് പോകുന്നത്. മക്കളൊക്കെ സ്കൂളിൽ പോയി കേട്ടോ. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ടോ, അമ്പലത്തിലെത്തിയേ. ദാ ആ കാണുന്നില്ലേ, ആ കാണുന്നതെല്ലാം ആമ്പൽ വിരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ കാണാനും. ഈ അമ്പലത്തിലെ പാട്ടും നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്ന ആമ്പലും എല്ലാം കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചു, പ്രസാദമൊക്കെ കിട്ടി, കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ചെറുക്കൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. കല്യാണത്തിൻ്റെ എല്ലാവരുടെയും ഫോട്ടോയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അത് എല്ലാ ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആരുടെയും വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഇനി ചെറുക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാ ആ കാണുന്നില്ലേ, അതാണ് ഹൗസ് ബോട്ട് കേട്ടോ. ഇവിടെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. അത്ര നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ വണ്ടിയിൽ വേറെയും 2-3 പേരും കൂടെ കയറിയിട്ടുണ്ടായിരുന്നേ. അവർ ഇവിടെയുള്ള ആൾക്കാരല്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട് അവരതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടോ, ചെറുക്കൻ്റെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അവിടേക്ക് ഈ ഇനിയുള്ള ഭാഗത്തേക്ക് പോകുമ്പോൾ നടന്നാണ് പോകുന്നത് കേട്ടോ. കാരണം അവിടേക്ക് വണ്ടി കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ വണ്ടിയും കൂടി ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പോരാനും എല്ലാം ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരും വണ്ടി അവിടെ നിർത്തിയിട്ട് നടന്നാണ് പോകുന്നത് കേട്ടോ. കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ദാ ആ കാണുന്നില്ലേ ആ വൈറ്റ് കളറ്, അവിടെയാണ് കല്യാണ വീട് കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിൽ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഇവിടെ ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ കുറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്ത് പോവുകയാണേ. കൃപലേട്ടൻ പറഞ്ഞു നമുക്കിന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാം, ഇന്നിനിയൊന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. അതുമല്ല, അമ്മ വന്നു കഴിഞ്ഞതിന് ശേഷം അമ്മേനെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി പുറത്ത് പോയി ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. രാത്രിയായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. അത് ഇന്ന് ചെറിയൊരു മഴയൊക്കെ പെയ്തത് കൊണ്ട് അതിൻ്റെ ഒരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ബീച്ചിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല നല്ല ആളുകളാണേ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത പ്രകാരം ഫുഡെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. ചില ഹോട്ടലിലൊക്കെ ചെന്ന് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ഇരുന്നിരുന്നിരുന്നിരുന്ന് മടുക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. അവർ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. നല്ല ചൂടും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിന്. നല്ല നല്ല ഫുഡായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണേ. ഇതാ ഇവിടെ എത്തിയപ്പം എല്ലാവർക്കും ഓരോ ഐസ്ക്രീം വാങ്ങി കേട്ടോ. കാരണം ഞങ്ങൾ സാധാരണ ഇതിൽ വരുമ്പം ഇവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങാറുണ്ട് കേട്ടോ എപ്പോഴും. എന്താണെന്നറിയത്തില്ല കേട്ടോ, ഇവിടുത്തെ ഐസ്ക്രീമിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം സമയം ഏകദേശം ഒരു 12 മണി 12:30 ആയിട്ടുണ്ട് രാത്രിയിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പം വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നാളെ മക്കൾക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.